ഒരിക്കൽ പാണ്ഡവർ കൃഷ്ണനോട് ചോദിച്ചു, എന്താണ് കലിയുഗം? പുഞ്ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, ഞാൻ കലിയുഗത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഭഗവാൻ ഒരു വില്ലെടുത്ത് നാല് ദിക്കിലേക്കും ഓരോ അമ്പുകൾ എയ്തു. എന്നിട്ട് നാല് പാണ്ഡവരോട് പോയി ആ അമ്പുകൾ തിരികെ കൊണ്ടുവരാൻ പറഞ്ഞു. ആദ്യമായി അർജുനൻ അസ്ത്രമെടുത്തപ്പോൾ വളരെ മധുരമായ ഒരു ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ ഒരു കുയിൽ മനോഹരമായി പാട്ട് പാടുന്നത് കണ്ടു. പക്ഷെ അത് ജീവനുള്ള ഒരു മുയലിന്റെ മാംസം തിന്നുന്നു. മുയലാകട്ടെ വേദന കൊണ്ട് പുളയുന്നു. ചെറുപക്ഷിയുടെ ഇത്തരമൊരു ക്രൂരമായ പ്രവൃത്തി കണ്ട് അർജുനൻ ആശ്ചര്യപ്പെട്ടു. രണ്ടാമതായി അമ്പ് കിട്ടിയത് ഭീമനാണ്. അഞ്ച് കിണറുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് അമ്പ് കിട്ടിയത്. ഒരു കിണറിന് ചുറ്റുമായിരുന്നു മറ്റ് നാല് കിണറുകളും. നാല് കിണറുകളിലും മധുരമുള്ള വെള്ളത്താൽ നിറഞ്ഞതായിരുന്നു. എന്നാൽ കവിഞ്ഞൊഴുകുന്ന നാല് കിണറുകളുടെ നടുവിലുള്ള കിണർ പൂർണ്ണമായും ശൂന്യമായിരുന്നു. അതിൽ ഒരു തുള്ളി ജലം പോലും ഇല്ലായിരുന്നു. ഇത് കണ്ട ഭീമൻ അമ്പരന്നു. ശേഷം അമ്പ് കിട്ടിയ നകുലൻ അതെടുത്ത് മടങ്ങി വരും വഴി ഒരു പശു പ്രസവിക്കാൻ തുടങ്ങുന്നത് കണ്ടു. പ്രസവശേഷം പശു കിടാവിനെ നക്കാൻ തുടങ്ങി. കിടാവിന്റെ ശരീരം മുഴുവൻ ശുദ്ധമാക്കിയ ശേഷവും പശു അതിന്റെ കുഞ്ഞിനെ നക്കുന്നത് നിർത്തിയില്ല. പശുവിന്റെ ഉടമസ്ഥൻ വന്ന് കിടാവിനെ പശുവിൽ നിന്നും ബലമായി വേർപെടുത്തി. ഈ പ്രവൃത്തിയിൽ കിടാവിന് സാരമായി പരിക്കേറ്റു. ശാന്തമായ പശുവിന്റെ പെരുമാറ്റം നകുലനെ അമ്പരപ്പിച്ചു. സഹദേവന് അമ്പ് ലഭിച്ചത് ഒരു പർവ്വതത്തിനടുത്ത് നിന്നാണ്. അവൻ അമ്പെടുത്തപ്പോൾ ഒരു വലിയ പാറ മലമുകളിൽ നിന്നും വീഴുന്നത് കണ്ടു. വഴിയിലെ മരങ്ങളെയെല്ലാം തകർത്തുകൊണ്ടാണ് പാറ വന്നത്. പക്ഷേ നിലത്തെത്തുന്നതിന് മുൻപ് ആ വലിയ പാറയെ ഒരു ചെറിയ ചെടി തടഞ്ഞു നിർത്തി. ഈ കാഴ്ച കണ്ട് സഹദേവന് അത്ഭുതമാണ് ഉണ്ടായത്. നാല് പാണ്ഡവരും തിരികെ കൃഷ്ണനടുത്തെത്തി കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു. ശേഷം കൃഷ്ണൻ പറഞ്ഞു, കലിയുഗത്തിൽ പുരോഹിതന്മാർക്ക് വളരെ ആകർഷകമായ പെരുമാറ്റവും മികച്ച അറിവും ഉണ്ടായിരിക്കും. എന്നാൽ മുയലിനെ കുയിൽ ചെയ്യുന്നത് പോലെ ഭക്തരെ ചൂഷണം ചെയ്യും. കലിയുഗത്തിൽ ദരിദ്രർ സമ്പന്നരുടെ ഇടയിൽ ജീവിക്കും. സമ്പന്നർക്ക് ധാരാളം സമ്പത്തുണ്ടാവുകയും അത് കവിഞ്ഞൊഴുകുകയും ചെയ്യും. പക്ഷേ പാവപ്പെട്ടവർക്ക് ഒരു പൈസ പോലും നൽകില്ല. നിറഞ്ഞൊഴുകുന്ന നാല് കിണറുകളും ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത നടുവിലെ കിണർ പോലെ. കലിയുഗത്തിൽ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ വളരെയധികം സ്നേഹിക്കും. അവരുടെ സ്നേഹം യഥാർത്ഥത്തിൽ കുട്ടികളെ ചീത്തയാക്കുകയും ചെയ്യും. പശുവിന്റെ സ്നേഹത്താൽ കിടാവിന് പരിക്ക് വന്നതുപോലെ. കലിയുഗത്തിൽ ആളുകളുടെ സ്വഭാവം പർവ്വതത്തിൽ നിന്നും താഴെ വീഴുന്ന വലിയ പാറ പോലെയാകും. ആരും അവരെ തടയില്ല. എന്നാൽ ചെറിയ ചെടി വലിയ പാറക്കല്ലിനെ കൂടുതൽ വീഴാതെ തടഞ്ഞു നിർത്തുന്നത് പോലെ ദൈവത്തിന്റെ നാമത്തിന് മാത്രമേ അവരെ നാശത്തിൽ നിന്നും തടയാൻ കഴിയൂ.